എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നും പതിവ് പോലെ യുദ്ധഭീതി, ഇസ്രയേൽ ഇറാൻ യുദ്ധഭീതി കാരണം മാർക്കറ്റ് വീണ്ടും താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാർക്കറ്റിൽ മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യുന്ന ചില പ്രധാനപ്പെട്ട ഏഴ് ഘടകങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കത് നോക്കാം. മാർക്കറ്റിന്റെ ഗതിവിഗതികൾ വരും ദിവസങ്ങളിൽ എന്തായിരിക്കും മാർക്കറ്റിൽ സംഭവിക്കും, എന്തായിരിക്കും മാർക്കറ്റിൽ സംഭവിക്കുക എന്നതിനെ കുറിച്ചുള്ള ഒരു അവലോകനം ചെയ്യുക. ഇതിൽ ഈ വീഡിയോയിൽ നമ്മൾ മാർക്കറ്റിനെ കുറിച്ചുള്ള ഒരു ഏഴ് കാരണങ്ങൾ, മാർക്കറ്റ് എഫക്റ്റ് ചെയ്യാനുള്ള ഏഴ് കാരണങ്ങൾ, അതുകൂടാതെ നമുക്ക് നിഫ്റ്റിയുടെ ലെവൽസ് ഒന്ന് പരിചയം. പ്രത്യേകമായ ഒരു പ്രധാനപ്പെട്ട ലെവലിലാണ് Nifty വന്ന് നിൽക്കുന്നത്. അപ്പൊ ആ ലെവലിലെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ സംസാരിച്ചു പോവാം. ഒന്നാമത്തെ കാര്യം വിദേശ നിക്ഷേപകരെ കുറിച്ച് പറയാം. അതായത് വിദേശ നിക്ഷേപകർ നിലവിൽ ബൈ ചൈന സെൽ ഇന്ത്യ എന്ന തരം ഒരു തരം ട്രേഡിംഗ് മെത്തേഡാണ് അവർ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഒക്ടോബറിലെ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ മാത്രം അവർ മുപ്പതിനായിരം രൂപയിൽ കൂടുതൽ വിലയുള്ള ഓഹരി, അത്രയും വാല്യൂവിൻ്റെ ഓഹരികൾ വിറ്റൊഴിച്ചതാണ് ആയിട്ടാണ് നമുക്ക് ഡാറ്റയിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൂടാതെ ചൈന സൂചിക, ഹാങ്കായ് സൂചിക ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ കുതിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചൈനീസ് ഓഹരികൾ ഇത്ര നാളും വെറുതെ കിടക്കുകയായിരുന്നു. അതായത് അവരുടെ വാല്യുവേഷൻ വളരെ താഴ്ന്നു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചൈനീസ് ഗവൺമെന്റ് ചില ഉത്തേജന പാക്കേജുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫലമായി അവിടെ ഒരു ബുള്ളിഷ് ട്രെൻഡ് തുടരാൻ സാധ്യത ഉണ്ടെന്നാണ് മാർക്കറ്റിനെ കുറിച്ചുള്ള അനലിസ്റ്റുകൾ പറയുന്നത്. അത് അവിടുത്തെ സമ്പദ് വ്യവസ്ഥ നല്ല രീതിയിൽ തിരിച്ചു വരാനായിട്ട് കാരണമാകുമെന്നും പറയപ്പെടുന്നു. കൂടാതെ അമേരിക്കൻ അമേരിക്കയിൽ നോക്കിക്കഴിഞ്ഞാൽ മികച്ച തൊഴിൽ കണക്കുകളാണ് അവിടെ പുറത്തു വരുന്നത്. കഴിഞ്ഞ ആറ് മാസത്തിൽ അധികമായിട്ട് നോക്കിക്കഴിഞ്ഞാലും മികച്ച ഒരു തൊഴിൽ കണക്കാണ്. സെപ്റ്റംബറിൽ തൊഴിലില്ലായ്മ നിരക്ക് ഏകദേശം നാല് ശതമാനത്തിൻ്റെ അടുത്താണ് അവിടെ വന്നിട്ടുള്ളത്. അതായത് നാല് ശതമാനത്തിലേക്ക് താഴ്ന്നു. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ക്രൂഡ് ഓയിലിന്റെ കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. അതായത് കഴിഞ്ഞ വാരം ഏകദേശം ബ്രന്റ് ക്രൂഡ് എട്ട് ശതമാനത്തിലധികം ഉയർച്ച നേടി. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്ക് ശേഷം ഒരാഴ്ചയിലെ കൂടുതൽ ഏറ്റവും കൂടുതൽ നേട്ടമാണ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്. അത് പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളാണ് അതിന് ഒരു കാര കാരണം കൂടാനായിട്ട് മെയിനായിട്ട് കാരണം. അപ്പോൾ വരും ദിവസങ്ങളിൽ, അതായത് പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന് അയവ് വന്നിട്ടില്ലെങ്കിൽ ക്രൂഡ് ഓയിൽ വില ഇനിയും ഒരു വർധനവുണ്ടായേക്കാം. ആ വർധനവ് ഇന്ത്യയെ, അതായത് കൂടുതൽ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു നെഗറ്റീവ് ന്യൂസാണ്. അതുകൂടാതെ പെയിന്റ് മേഖലയിലെ ചില കമ്പനികൾക്കും ടയർ മേഖലയിലെ ചില കമ്പനികൾക്കും ഈ ക്രൂഡ് ഓയിൽ വിലക്കയറ്റം പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പാണ്. അതായത് ഹരിയാന, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പും അതിനെ ചുറ്റിപ്പറ്റിയുള്ള എക്സിറ്റ് പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളും അതിൻ്റെ വാർത്തകളും വിപണിയെ സ്വാധീനിച്ചേക്കാം. എക്സിറ്റ് പോളിൽ ഏകദേശം ഹരിയാനയിൽ കോൺഗ്രസ് ആണ് അധികാരത്തിലെത്തുക എന്നതാണ് പറയപ്പെടുന്നത്. ജമ്മു കാശ്മീരിൽ ഒരു തൂക്കുമന്ത്രിസഭയാണ് പ്രവചിക്കുന്നത്. അപ്പൊ ഇതും ചിലപ്പോൾ മാർക്കറ്റിനെ സ്വാധീനിച്ചേക്കാം. ഇനി നിഫ്റ്റിയുടെ ലെവലാണ് നോക്കേണ്ടത്. അതായത് നിഫ്റ്റിയുടെ വീക്കിലി ചാർട്ട് എടുത്താൽ ഏകദേശം അമ്പത് ഇ എം എക്ക് താഴെയാണ് Nifty നിൽക്കുന്നത്. അതുകൂടാതെ ഇന്ന്, അതായത് തിങ്കളാഴ്ച ഒരു നിർണായകമായ ഒരു ഏരിയയിൽ വന്നിട്ടാണ് Nifty ക്ലോസ് ചെയ്തിട്ട്. അപ്പൊ ആ ഏരിയയിലെ നമ്മ ബഹുമാനിച്ചിരിക്കണം. ആ ഏരിയയിലേക്ക് താഴെ മാർക്കറ്റ് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു ഒരു സെല്ലിംഗ് മോഡിലേക്കാണ് മാർക്കറ്റ്, അല്ലെങ്കിൽ ഒരു ബയർ ട്രെൻഡിലേക്ക് മാർക്കറ്റ് നീങ്ങാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് അവസാനം അനലൈസ് ചെയ്തിട്ട് പഠിക്കാം നിഫ്റ്റിയുടെ ചാർട്ട് വെച്ചിട്ട്. ഇനി ആറാമത്തെ കാര്യം, നിഫ്റ്റിയുടെ നമ്മളെ മാർക്കറ്റ് സ്വാധീനിക്കാനുള്ള ഒരു ആറാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒക്ടോബർ ഒമ്പതാം തീയതി ബുധനാഴ്ച ആർ ബി ഐയുടെ പോളിസി തീരുമാനങ്ങൾ വരാനുണ്ട്. അപ്പോൾ ഇത്തവണ പലിശ നിരക്കുകൾ മാറ്റം വരാൻ സാധ്യതയില്ലെന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. കഴി കാരണം കഴിഞ്ഞ ആഗസ്റ്റിൽ തുടർച്ചയായി ഒമ്പതാം തവണയും പലിശ നിരക്കുകൾ ഏകദേശം ആറ് പോയിന്റ് അഞ്ച് ശതമാനം എന്ന നിലയിൽ മാറ്റമില്ലാതെ നിലനിർത്തിയിരുന്നു. പക്ഷെ ക്രൂഡ് വില ഉയർന്നു നിൽക്കുകയാണെങ്കിൽ പണപ്പെരുപ്പം ഉയരുകയും പലിശ നിരക്ക് കുറയ്ക്കുന്ന തീരുമാനം വൈകുകയും ചെയ്യാനിടയുണ്ടെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. അതും ചിലപ്പോൾ മാർക്കറ്റിനെയും അല്ലെങ്കിൽ ബാങ്ക് Nifty അതുപോലെയുള്ള ഇൻഡെക്സിനെയും സ്വാധീനിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ബുധനാഴ്ച ഒരു പ്രത്യേകപ്പെട്ട ദിവസമാണ്. കാരണം അന്ന് തന്നെയാണ് വീക്കിലി കോൺട്രാക്ട് അവസാനിക്കുന്നത്. അതുകൂടാതെ ക്യൂ ടു റിസൾട്ടുകൾ വരാ വരാനുണ്ട്. അതായത് ടി സി എസിന്റെ റിസൾട്ട്, ടാറ്റ എൽ എക്സിന്റെ റിസൾട്ട്, ഡി മാർട്ടിന്റെ റിസൾട്ട്, I R E ഡിയുടെ റിസൾട്ട്, അങ്ങനെ ചില പ്രമുഖമായ കമ്പനികളുടെ റിസൾട്ട് ഈ വാരം വരാനുണ്ട്. അപ്പൊ ഇതും ചിലപ്പോൾ മാർക്കറ്റിന്, ടി സി എസിന്റെ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതും ചിലപ്പോൾ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഏഴ് കാര്യങ്ങളാണെന്ന് മാർക്കറ്റിനെ വരും ദിവസങ്ങളിൽ പിടിച്ചു കുലുക്കാൻ സാധ്യതയുള്ള ഒരു ഡാറ്റ. അപ്പൊ കൃത്യമായ സ്ട്രാറ്റജി വെച്ചുകൊണ്ട് സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് മാത്രം എല്ലാവരും ട്രേഡ് ചെയ്യുക. നമുക്കിനി വീക്ക് നമ്മളെ Nifty അനാലിസിസിലേക്ക് പോയി നോക്കാം. എന്താണ് നിഫ്റ്റിയിൽ ചാർട്ടിൽ വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് നിഫ്റ്റിയുടെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ നഗട്. നമുക്ക് കൃത്യമായിട്ട് ഈ ചാർട്ടിൽ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, Nifty ഒരു സപ്പോർട്ട് ഏരിയയിൽ ആ തുഞ്ചത്ത് വന്ന് നിൽക്കുകയാണ്. കണ്ടോ, ഒരു സപ്പോർട്ട് ഏരിയ നമുക്ക് അവിടെ ഒരു മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് മനസ്സിലാവും. കണ്ടോ, ഇതൊരു സപ്പോർട്ട് സോണാണ്, അവിടെയാണ് ട്രേഡ് ചെയ്ത് നിൽക്കുന്നത്. ഇനി ഇതിൽ താഴെ ഇന്നത്തെ ലോവിനേക്കാളും താഴെ ക്ലോസിങ് വരികയാണെങ്കിൽ അതൊരു ഡേഞ്ചർ സിറ്റുവേഷൻ ആയിരിക്കും. പിന്നെ അടുത്ത സപ്പോർട്ട് പിടിക്കുക ഏകദേശം ഈ റേഞ്ചിലായിരിക്കും, ഈ റേഞ്ചിലായിരിക്കും അടുത്ത സപ്പോർട്ട് ഏരിയ പിടിക്കുക. അപ്പോൾ ഇതിൽ താഴെ ഇന്നത്തെ ക്ലോസിനേക്കാൾ താഴെ അടുത്ത ട്രേഡ് ചെയ്താൽ നാളെ ട്രേഡിങ് നടന്നിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ അടുത്ത സപ്പോർട്ട് പിടിക്കുക ഈ റേഞ്ചിലായിരിക്കും. അത് നമുക്ക് ഒരു ചാർട്ട് ഒന്ന് ചെറുതാക്കി നോക്കാം, അതായത് രണ്ട് അവറിൻ്റെ ചാർട്ട് വ്യൂ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ നാലവറിൻ്റെ ചാർട്ട് എടുക്കുമ്പോൾ നമ്മൾ എടുത്തിട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് നാലവറിൻ്റെ ചാർട്ട് കണ്ട, നാലവറിൻ്റെ ചാർട്ടിൽ ഈ പോയിന്റിൽ പല വ്യത്യാസങ്ങളുണ്ട് ഈ റേഞ്ചിൽ. അതായത് ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പതും ഇരുപത്തിനാല് എണ്ണൂറും ആ എന്ന് പറയുന്ന ആ റേഞ്ച് കണ്ട, ഇരുപത്തിനാല് എണ്ണൂറും ഇരുപത്തിനാല് എഴുന്നൂറ് എന്ന് പറയുന്ന ആ റേഞ്ച് കണ്ട, ഇവിടം വരെ ടച്ച് ചെയ്തത് വീണ്ടും അപ് സൈഡിലേക്ക് പോയി. ഇത് കണ്ട, ഇവിടം വരെ ടച്ച് ചെയ്തു ഇവിടെ വന്ന് നിൽക്കും. കണ്ട, ഇവിടെ ഒരു കണ്ട ഇവിടെ ഒരു കൺസോളിഡേഷൻ ഏരിയ ആണ് ചെറുതായിട്ട്. അതുകൂടാതെ കണ്ട ഈ ഏരിയ കണ്ട, അതുകൂടാതെ ഇവിടെയും ഈ ഏരിയ വരെ പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഏരിയ ഇരുപത്തിനാല് എണ്ണൂറും ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പതും എന്ന് പറയുന്ന ആ ഏരിയയ്ക്ക് പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. ഇനി നാളെ ഇതിന് താഴെ ഒരു ഗ്രീൻ റെഡ് ക്യാൻഡിലാണെന്നെങ്കിൽ പിന്നെ അടുത്ത റേഞ്ച് നമ്മൾ നോക്കേണ്ടത് ഈ റേഞ്ചാണ്. അതായത് ഈ റേഞ്ച് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് നാനൂറ് ഈ റേഞ്ചാണ് അടുത്തത്, അതായത് ഇരുപത്തിനാല് നാനൂറ്. അപ്പോൾ ഇവിടെ ഇത് ബ്രേക്ക് ചെയ്തിട്ടില്ല, ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് വന്നത്. പിന്നെ അടുത്ത ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ പിന്നെ മാർക്കറ്റ് ചെറിയൊരു അപ്സൈഡ് മൊമെൻറ്റ് കാണിക്കും. അതായത് ഏകദേശം ഇരുപത്തഞ്ച് അറുന്നൂറ് വരെയെങ്കിലും മേ ബി പോകാം, ഉറപ്പില്ല, നമുക്കൊന്നും പറയാം. കാരണം യുദ്ധസമാനമായ അന്തരീക്ഷമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഏരിയ ഈ ഏരിയ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയുമാണ് നിഫ്റ്റിനെ കുറിച്ച് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ശ്രദ്ധിച്ചും കണ്ട് എല്ലാവരും ട്രേഡ് ചെയ്യുക. കാരണം നമ്മൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഉണ്ട്, മാർക്കറ്റിനെ ബാധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്.